വില കുത്തനെ കൂടിയതോടെ വെളുത്തുള്ളിക്ക് ഒറിജിനലിനെ വെല്ലുന്ന വ്യാജൻ. സിമന്റ് പോലുള്ള വസ്തു ഉപയോഗിച്ച് നിർമ്മിച്ച വ്യാജ വെളുത്തുള്ളിയുടെ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
ഇപ്പൊ ഇതാ സാറേ കേരളത്തിന്റെ ഒരു സ്റ്റൈല്. ഇതുപോലെ ഇല്ലാത്ത സാധനത്തിന്റെ പിന്നാലെ ആൾക്കാർ മുഴുവൻ.
മഹാരാഷ്ട്രയിലെ അകോളയിൽ നിന്നുമാണ് ഇത്തരമൊരു പരാതി ഉയർന്നിട്ടുള്ളത്.
കുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ നശിച്ച് നാറാണക്കല്ലെടുക്കും.
അക്കോളയിലെ ഒരു വഴിയോര കച്ചവടക്കാരിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വെളുത്തുള്ളിയാണ് ഒരു വീട്ടമ്മ വാങ്ങിയത്. വീട്ടിലെത്തി ഒരെണ്ണം പൊളിച്ചു നോക്കിയപ്പോൾ തൊലിക്ക് നല്ല കട്ടി. പിന്നെ പൊട്ടിച്ചു നോക്കി, ഉള്ളിൽ കണ്ടത് സിമന്റിന്റെ ഒരു കട്ട. പുറം കണ്ടാൽ വെളുത്തുള്ളിയല്ലെന്ന് ആരും പറയില്ല. ഈ വ്യാജന് ഏതാണ്ട് നൂറ് ഗ്രാം ഭാരമുണ്ടായിരുന്നു.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നേ?
യഥാർത്ഥ വെളുത്തുള്ളിക്കൊപ്പം ഒന്നോ രണ്ടോ വ്യാജൻ കൂടി കയറ്റി ഉപഭോക്താക്കളെ പറ്റിക്കുന്ന പരിപാടിയാണ് നടക്കുന്നത്.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
വെളുത്തുള്ളിക്ക് മഹാരാഷ്ട്രയുടെ ഗ്രാമീണ മേഖലകളിൽ മുന്നൂറ് രൂപ വരെ വില ഉയർന്നിട്ടുണ്ട്.
എടാ, എന്റെ ഈ സാധനത്തിന് ഇങ്ങനെ പവറുണ്ടാടാ.
വിലക്കയറ്റത്തിനൊപ്പം ഭാരം കൂടുതലുള്ള വ്യാജൻ കൂടിയാകുമ്പോൾ തട്ടിപ്പിന്റെ വ്യാപ്തി കൂടും. സിമന്റിന് വില കൂടുതലായതിനാൽ സിമന്റ് രൂപത്തിലുള്ള ഏതെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ചാകും വ്യാജന്റെ നിർമ്മാണം എന്നാണ് കരുതുന്നത്.
എടാ ജോയ്, എന്തോ എവിടെ നിന്ന് കിട്ടിയടാ നിനക്ക് ഇത്രയും കുരുട്ട് ബുദ്ധി?
ഏതായാലും വ്യാജനെതിരെ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പാണ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഉയരുന്നത്.
ഇനിയിപ്പൊ ഈ സമാധാനത്തിന് എന്ത് ചെയ്യൂടാ?
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.